കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കന്നഡ സ്വദേശി ജഗന്നാഥിനു വേണ്ടിയുള്ള കുടുംബത്തിന്റെ കാത്തിരിപ്പ് നീളുന്നു. മൃതദേഹമെങ്കിലും കണ്ടെത്തി തരണമെന്നാണ് മക്കളുടെ ആവശ്യം. പിതാവിന്റെ വരുമാനത്തെ ആശ്രയിച്ചാണ് കുടുംബം ജീവിച്ചിരുന്നത്. സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളും പാലിക്കപ്പെടാതെ വന്നതോടെ പ്രതിസന്ധിയേറെയാണ്.
ಇನ್ನೂ ಏನೂ ಪರಿಹಾರನೂ ಸಿಗಲಿಲ್ಲ. ಅದು ಸಿಗಬೇಕು. ಮತ್ತು ನಮ್ಮ ಮಕ್ಕಳಿಗೆ ಜಾಬ್ ಕೊಡ್ತೀನಿ ಹೇಳಿದರು, ಅದು ಇನ್ನೇನು ಇಲ್ಲ. ಅದನ್ನು ಸರ್ಕಾರ ಬೇಗ ಮಾಡ್ಬೇಕಂತ ನಾನು ಬೇಡ್ಕೊಳ್ತೀನಿ.
ദുരന്തത്തിൽ മരിച്ച ഹോട്ടലുടമ ലക്ഷ്മണ നായിക്കിന്റെ സഹോദരി ഭർത്താവാണ് ജഗന്നാഥ്. 20 വർഷക്കാലമായി ഈ കടയിലെ ജീവനക്കാരൻ കൂടിയായിരുന്ന പിതാവിന്റെ ഏക വരുമാനത്തിലാണ് ഈ കുടുംബം മുന്നോട്ട് പോയത്. പക്ഷേ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ നഷ്ടപ്പെട്ടത് സ്വന്തം പിതാവിനെയും ബന്ധു ലക്ഷ്മണ നായിക്കിന്റെ കുടുംബത്തെയുമാണ്. മണ്ണിടിച്ചിലിന് ശേഷം കാണാതായ ജഗന്നാഥിനെ ഇതുവരെ കണ്ടെത്താനായില്ല. മകൾക്ക് നൽകുമെന്ന് പറഞ്ഞ സർക്കാർ ജോലിയും ഇതുവരെ നൽകിയില്ല. സഹായധനവും ലഭിച്ചിട്ടില്ലെന്നാണ് ഇവരുടെ പരാതി.
We didn't get any identity of my father, and government also, we didn't get any fund from government. We submitted documents also, no response from the government about job. And our father is our backbone. Now we are struggling till 1 month. We are requesting Karnataka government to give a job for us.
Lakshmana നായിക്കിന്റെ കുട്ടികൾ ഈ വീട്ടിലാണ് വളർന്നത്. ഇവർക്ക് ധനസഹായമായി ലഭിക്കേണ്ട തുക സഹോദരിക്ക് നൽകാതെ സഹോദരന്മാർ വീതിച്ചെടുത്തു. പിതാവിനെ കണ്ടെത്താത്തതിൽ അമ്മയും 3 മക്കളും അടങ്ങുന്ന കുടുംബം വലിയ നിരാശയിലാണ്. ജഗന്നാഥിന്റെ കുടുംബത്തിന് സർക്കാർ അടിയന്തരമായി സഹായം അനുവദിക്കണം. ജോലി അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പാക്കി ഈ കുടുംബത്തെ സുരക്ഷിതമാക്കുക എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഷിരൂരിൽ നിന്നും കേരള വിഷൻ ന്യൂസിനു വേണ്ടി ജോസഫ് അഗസ്റ്റിൻ.